1980-ലാണ് ഭാരതീയ ജനതാ പാർട്ടി രൂപീകൃതമായത്. 1982 മുതൽക്ക് കേരള നിയമസഭയിലേക്കും കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്കുമുള്ള സീറ്റുകളിൽ BJP മത്സരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ എണ്ണപ്പെട്ട വിജയങ്ങളൊന്നും തന്നെ കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. 2004 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ BJPയുടെ പിന്തുണയുള്ള PC Thomas മൂവാറ്റുപുഴയിൽ നിന്ന് ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. പിന്നീട് ശ്രീ രാജഗോപാൽ 2016 തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നേമം മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇക്കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ശ്രീ സുരേഷ് ഗോപി തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. ഇതൊഴിച്ചാൽ BJPയുടെ ഒരു സ്ഥാനാർത്ഥി ഇതുവരെ ജയിച്ചിട്ടില്ല. ജയിച്ച ചരിത്രം കേട്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പലപ്പോഴും BJP വിജയത്തിൻ്റെ തൊട്ടടുത്ത് വരെ എത്തിയിട്ടുണ്ട്, രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ രണ്ടാം സ്ഥാനത്തോട് അടുത്ത മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നിട്ടുണ്ട്. സമീപകാലത്തായിട്ട് പാർട്ടിയുടെ ചില സ്ഥാനാർത്ഥികൾക്കെങ്കിലും കെട്ടിവച്ച കാശ് തിരിച്ചു കിട്ടുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഈ വിജയം എന്ന് പറയുന്നത് അകന്നകന്ന് പോവുകയാണ്. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ പല കാരണങ്ങളുണ്ട്. ഒന്നാമത്, കേരളത്തിൽ ഏതാണ്ട് 45% ന്യൂനപക്ഷ സമുദായക്കാരാണ്. അതിൽ തന്നെ ഏതാണ്ട് 30%, ആ 30% അടുത്ത് മുസ്ലിങ്ങളാണ്. ആ വിഭാഗത്തിൽ നിന്ന് പറയത്തക്ക ഒറ്റ വോട്ട് പോലും BJPക്ക് കിട്ടുകയില്ല. ക്രിസ്ത്യൻ വോട്ടിൻ്റെ കാര്യത്തിലും വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ 55% വരുന്ന ഹിന്ദുക്കളിൽ നിന്ന് മാത്രമേ BJPക്ക് വോട്ട് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അത്രയും വാസ്റ്റ് മെജോറിറ്റിയുള്ള ഹിന്ദു മെജോറിറ്റിയുള്ള ഒരു മണ്ഡലം കേരളത്തിൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ കേരളത്തിലെ ഹിന്ദുക്കൾ അധികവും CPM-ലും CPIയിലുമാണ്. ഹിന്ദുക്കളുടെ പാർട്ടി CPM ആണ്, അല്ലാതെ BJP അല്ല. അതിൽ തന്നെ OBC വിഭാഗം, പ്രത്യേകിച്ച് ഈഴവ സമുദായം BJPക്ക് ബാലികേറാമലയാണ്. സമീപകാലത്ത് വെള്ളാപ്പള്ളി നടേശനുമായിട്ട് സഖ്യം ചേർന്നതിന് ശേഷം മുമ്പ് കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്ന ഒരു വിഭാഗം, ഒരു ന്യൂനപക്ഷ വിഭാഗം ഈഴവർ ഇപ്പോൾ BJPക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വലിയൊരു മുന്നേറ്റം ആ മേഖലയിലും പാർട്ടിക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ പാർട്ടിയുടെ ഏറ്റവും വലിയ പരാജയം എന്ന് വെച്ചാൽ ഈ പാർട്ടിയുടെ കേരളത്തിലെ നേതാക്കന്മാർ മിക്കവരും തന്നെ യാതൊരു ദിശാബോധവും ഇല്ലാത്തവരും രാഷ്ട്രീയമായ പക്വമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവില്ലാത്തവരുമാണ്. അപ്പോൾ ഈ നേതൃത്വപരമായിട്ടുള്ള പാപ്പരത്തം പ്രതിസന്ധിയാണ് പാർട്ടിയെ വലിയ ആഴത്തിലെത്തിച്ചത്. കോൺഗ്രസിനേക്കാൾ ഗ്രൂപ്പുള്ള പാർട്ടിയാണ് BJP. അപ്പോൾ ഗ്രൂപ്പിന് അതീതമായിട്ട് ചിന്തിക്കാനോ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാനോ കഴിവുള്ള ആളുകൾ ഇല്ല, താല്പര്യമുള്ളവരുമില്ല. പണ്ട് ജനസംഘമായിരുന്ന കാലത്ത് ഒരുപാട് ത്യാഗികളായിട്ടുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു. ഇപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വളരെ കുറവാണ്. മിക്കവരും തന്നെ വയറ്റിപ്പഴപ്പ് പ്രസ്ഥാനക്കാരാണ്. കോൺഗ്രസ്സുകാരെക്കാളും സുഖിമാന്മാരായ സുഖലോലുപരായ ഒരു വിഭാഗമാണ് BJPയുടെ നേതാക്കന്മാർ. പ്രത്യേകിച്ചും BJP കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ പണത്തിന് യാതൊരു ക്ഷാമവുമില്ല, ഫണ്ട് ധാരാളമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പല സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. പാർട്ടിയെ ശക്തിപ്പെടുത്താനായിട്ട് നരേന്ദ്രമോദി, അമിത്ഷായും അവർക്കറിയാവുന്ന എല്ലാ വിദ്യകളും പയറ്റുന്നുണ്ട്. മോഡി തന്നെ പലതവണ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരുന്നു. അമിത്ഷാ വളരെ ശ്രദ്ധാപൂർവം ഇവിടുത്തെ രാഷ്ട്രീയം, ദൈനംദിന രാഷ്ട്രീയം നിരീക്ഷിക്കുന്നു. ഇതിൽ ഇടപെട്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമം കാര്യമായിട്ട് നടത്തുകയും ചെയ്യുന്നു. പക്ഷേ ഇതൊന്നും ഫലവത്താകുന്നില്ല. എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ പോകുന്നു. ഇപ്പോൾ സുരേഷ് ഗോപി തന്നെ തൃശ്ശൂർ ജയിച്ചത് വലിയൊരളവോളം ഒരു സിനിമാ നടൻ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഗ്ലാമർ കൊണ്ടാണ്. സംഘടനാ സംവിധാനം ഉണ്ടായിരുന്നെങ്കിലും ആ ഗ്ലാമറിലാണ് അദ്ദേഹം ജയിച്ചത്. പിന്നെ കരുവന്നൂർ ബാങ്ക് സൃഷ്ടിച്ച ഒരു വലിയ വികാരം ഉണ്ടായിരുന്നു. അതിൻ്റെ പുറത്ത് തൃശ്ശൂർ പൂരം അലങ്കോലവുമായി ബന്ധപ്പെട്ട് ആ ഒരു സംഗതി കൂടി ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഒരു കൂട്ടായ സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി ജയിച്ചത്. ഇനിയൊരു സുരേഷ് ഗോപി എന്നുണ്ടാവും എന്ന് ചോദിച്ചാൽ ചോദ്യത്തിൻ്റെ ഉത്തരം ആർക്കും പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പം ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ BJPക്കകത്ത് വലിയൊരു ഇളക്കി പ്രതിഷ്ഠ നടക്കുന്നത്. ആ ജില്ലാ പ്രസിഡന്റുമാരെ മുഴുവൻ മാറ്റി 14 ജില്ലകളിൽ നിന്നുള്ള 27 ജില്ലകളായിട്ട് പുനഃക്രമീകരിച്ചു. ഓരോ ജില്ലയിലും മിക്കവാറും ചെറുപ്പക്കാരായ ഊർജ്ജസ്വലരായ ആളുകളെ പ്രസിഡന്റുമാരായിട്ട് തീരുമാനിച്ചു. അതിൽ 3 പേര് വനിതകളാണ്, 3 പേർ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരാണ്, ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. കേരളത്തിലെ BJP ഈ ക്രിസ്ത്യൻ വിഭാഗത്തെ കൂടി യോജിപ്പിച്ചുകൊണ്ട് മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് PC ജോർജിനെയും മകനുമൊക്കെ പാർട്ടിയിലെടുത്തത്. അതുപോലെ മറ്റ് പല നേതാക്കന്മാരെയും ഇതിൽ കൊണ്ടുവന്നു. ഇപ്പോൾ സമീപകാലത്ത് നോബിൾ മാത്യു കേരള കോൺഗ്രസ് വിട്ട് BJP ചേർന്ന ആളാണ്. പിന്നെ BJPയോട് അടുത്ത് പ്രവർത്തിക്കുന്ന ആളാണ് കോട്ടയത്തെ കേരള കോൺഗ്രസ് നേതാവായിരുന്ന സജി മഞ്ഞക്കടമ്പൻ. ഇങ്ങനെ മറ്റ് പല ആളുകളും ഈ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് BJPയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ സന്നദ്ധരാകുന്നുണ്ട്. PJ തോമസിനെ പോലെ അല്ലെങ്കിൽ ജോർജ് കുര്യനെ പോലുള്ള ആളുകൾ പണ്ട് മുതലേ ഉണ്ട്. അതിന് മുമ്പ് പ്രൊഫസർ OM Mathew ഉണ്ടായിരുന്നു, റേച്ചൽ മത്തായി ഉണ്ടായിരുന്നു, മറ്റ് പലരും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ക്രൈസ്തവ വിഭാഗത്തിലേക്ക് BJPക്ക് വലിയൊരളവ് വരെയും കടന്നു കയറാൻ കഴിഞ്ഞിരുന്നില്ല. സമീപകാലത്ത് അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് വോട്ടിംഗ് പാറ്റേൺ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പത്തനംതിട്ട മണ്ഡലത്തിൽ, കോട്ടയം മണ്ഡലത്തിൽ, തൃശ്ശൂർ മണ്ഡലത്തിലൊക്കെ വലിയ തോതിൽ ക്രൈസ്തവരുടെ വോട്ട് BJP സമാഹരിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികൾക്കിപ്പോൾ പഴയ പോലെ BJPയോട് തൊട്ടുകൂടായ്മയില്ല. അപ്പോൾ ആ വിഭാഗത്തിൽ നിന്ന് കൂടുതൽ നേതാക്കന്മാരെ കണ്ടുപിടിക്കേണ്ടത്, അവരെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരേണ്ടത് സംസ്ഥാന നേതൃത്വത്തിൻ്റെയും കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ 3 ക്രിസ്ത്യൻ വിഭാഗക്കാരെ BJPയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട തസ്തികയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യമുള്ളപ്പോൾ സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിക്കുമ്പോൾ പാർട്ടിയുടെ മനസ്സിൽ ഈ ഒരു സാധനം ഉണ്ടാവണം. ന്യൂനപക്ഷ വിഭാഗങ്ങളിലേക്ക് കടന്നു കയറാൻ പറ്റിയ അവർക്കുകൂടി സ്വീകാര്യനായിട്ടുള്ള ഒരാൾ. ഇപ്പം ന്യൂനപക്ഷ സമുദായത്തിൽ ജനിച്ചു എന്നുള്ളത് മാത്രം കൊണ്ട് ഒരാളെ പാർട്ടി ലീഡർഷിപ്പിൽ കൊണ്ടുവരുന്നതുകൊണ്ട് ആളുകൾ വരണമെന്നില്ല. ഡോക്ടർ റേച്ചൽ മത്തായി പ്രഗത്ഭയായ ഒരു ബിഷഗുരയായിരുന്നു. പക്ഷേ അതുപോരാ, അല്ലെങ്കിൽ PJ തോമസിനെ പോലെ ജോർജ് കുര്യനെ പോലുള്ള ആളുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അതിലുപരി ഒരു മാസ് അപ്പീലുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെ പാർട്ടിയുടെ ഒരു സുപ്രധാനമായ തസ്തികയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത് അഖില കേരള അടിസ്ഥാനത്തിലും അഖില ഇന്ത്യ അടിസ്ഥാനത്തിലും തന്നെ പാർട്ടിക്കൊരു പുതിയ ഇമേജ് കൊടുക്കാൻ തീർച്ചയായിട്ടും കഴിയുന്ന ഒരു കാര്യമാണ്. പിന്നെ മഹിളാ പ്രാതിനിധ്യത്തിൻ്റെ കാര്യത്തിൽ ഇതുപോലൊരു വിഷയമുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട പാർട്ടികളൊന്നും ആ താക്കോൽ സ്ഥാനത്ത് മഹിളകൾ ഇല്ല, CPM-ലില്ല, CPIയിലില്ല.
അതുപോലെ കോൺഗ്രസ്സിൽ ഇല്ല. മുസ്ലിം ലീഗിനെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുകയില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ BJP പണ്ട് ദേവകി അമ്മയെ സംസ്ഥാന പ്രസിഡൻ്റാക്കിയിട്ടുണ്ട് ജനസംഘമുള്ള കാലത്ത്, അല്ലെങ്കിൽ വിനോദിനി അമ്മയെ പോലുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു. അതുപോലെ വളരെ ശക്തരായ വനിതാ നേതാക്കളെ പാർട്ടി ലീഡർഷിപ്പ് കൊണ്ടുവരികയാണെങ്കിൽ, പ്രധാന സ്ഥാനത്ത് കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയ പരിധി വരെ ഗുണകരമായിരിക്കും. അതുപോലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ, മുസ്ലിം ന്യൂനപക്ഷത്തിലൊരു മാറ്റമൊന്നും അത്ര പെട്ടെന്നൊന്നും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ ക്രിസ്ത്യൻ വിഭാഗത്തിൽ തീർച്ചയായിട്ടും BJPക്ക് കടന്നു കയറാനുള്ളൊരു സാഹചര്യമുണ്ട്. അതിന് പറ്റിയ രീതിയിലുള്ള നേതാക്കന്മാരെ കണ്ടെത്തുകയും അവരെ പ്രധാന സ്ഥാനങ്ങളിൽ ഇരുത്തുകയും അവരുടെ കൂടി അറിവോടും ആശീർവാദത്തോടും കൂടി പാർട്ടി നയപരിപാടികൾ രൂപീകരിക്കുകയും വിഷയങ്ങളിൽ ഇടപെടുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പാർട്ടിക്ക് ഗുണകരമായിരിക്കും. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഒരുപക്ഷെ അതിൻ്റെ ഗുണഫലങ്ങൾ കാണാനും കഴിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.